വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ chelakkara യിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine, phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five.
Forest സ്റ്റേഷന് നേരെ കാട്ടാന ആക്രമണം. മച്ചാട് റേഞ്ചിൽ ഉൾപ്പെട്ട അകമല ഫോറസ്റ്റ് സ്റ്റേഷന് നേരെയാണ് കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഫോറസ്റ്റ് സ്റ്റേഷന്റെ മതിൽ തകർത്ത് അകത്തു കടന്ന കാട്ടാന കോമ്പൗണ്ടിലുണ്ടായിരുന്ന നാല് പന മറിച്ചിടുകയും ഭക്ഷിക്കുകയും ചെയ്തു. സംസ്ഥാന പാതയിലേക്ക് ഗേറ്റ് തള്ളി തുറന്ന് കടക്കാനുള്ള ശ്രമവും നടത്തിയിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് മതിൽ ഏഴു മീറ്ററോളം തകരുകയും വിള്ളൽ വീഴുകയും ഗേറ്റ് വളയുകയും ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റ് സ്റ്റേഷനോട് ചേർന്നുള്ള ഷെഡിൽ വിശ്രമിച്ച ശേഷമാണ് കാട്ടാന മടങ്ങിയത്. വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന സ്റ്റേഷനാണ് അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ. സംസ്ഥാന പാതയ്ക്ക് തൊട്ടരികിലെത്തിയ കാട്ടാന സംസ്ഥാന പാതയിലേക്ക് കടക്കാതിരുന്നതിനാൽ വലിയ വിപത്ത് ഒഴിവായി. വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് കാട്ടാന വരുത്തിയ നാശനഷ്ടങ്ങൾ വിലയിരുത്തി. മേഖലയിൽ കാട്ടാന നിരന്തരം ഇറങ്ങുന്നത് ആളുകളുടെ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. രണ്ടായിരത്തി പതിനാറ് ഞങ്ങൾ പ്ലസ് ടുവിൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ പി ജി പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact double nine four seven six five six five six five.